ആൻറ്റിക്ക് എന്ത് അസുഖമായിരുന്നു?
എന്തോ എനിക്ക് ക്യാൻസറാണ്.
ഏത് ക്യാൻസർ?
ബ്രസ്റ്റിൽ
ബ്രസ്റ്റിലായിരുന്നു ക്യാൻസർ. അപ്പോൾ ഈ ബ്രസ്റ്റിൽ ക്യാൻസർ ഉണ്ടെന്ന് ഡോക്ടർ ആദ്യം പറഞ്ഞപ്പോൾ ആൻറ്റിയുടെ മനസ്സിൽ കൂടെ പോയത് എന്തുവാ?
വലിയ ബുദ്ധിമുട്ട് തോന്നി സാറേ, ഒരുപാട് ബുദ്ധിമുട്ട് തോന്നി.
ഉം. ഉം.
പിന്നെ തന്നെ ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, നമുക്കങ്ങനെ ബുദ്ധിമുട്ടിയിട്ട് കാര്യമില്ലല്ലോ. ദൈവം തമ്പുരാൻ പറ്റണമല്ലേ, സന്തോഷം.
ഉം. ഉം. എത്ര പ്രായമായി? എത്ര പ്രായമായി?
എനിക്ക് 70 71 വയസ്സായി.
അതെന്തോ പ്രായമാ?
ആ, എന്നാലും പ്രായമില്ല സാറേ.
അത് പ്രായമുണ്ട്, ശരിയാ, 71 വയസ്സ്. അപ്പോൾ ഇങ്ങനൊരു രോഗം വന്നു എന്ന് ആൻറ്റിക്ക് അറിഞ്ഞു, ആൻറ്റിയുടെ കുടുംബത്തിലും വീട്ടിന് ചുറ്റുപാടുള്ളവരൊക്കെ അറിഞ്ഞു. അപ്പോൾ അവരുടെയൊക്കെ അഡ്വൈസ്, അവരൊക്കെ ഉപദേശം.
ചുറ്റുപാട് ഉള്ള ആൾക്കാർക്ക് ഒരു പ്രായം കുറഞ്ഞൊരു പെൺകുട്ടിക്ക് അങ്ങനെ വന്നപ്പോഴാണ് പിന്നെ ഇത് കുറേ നാളിങ്ങനെ മുഴ കണ്ടു.
ആ. ഉം.
ഞാൻ ആരോടും പറയാതെ നടന്നു.
ആ.
അപ്പം ഇതൊക്കെ ഇങ്ങനെ കേട്ടപ്പോൾ എനിക്ക് ഒരു ഭയം.
ആ. ആ.
ഞാൻ പറയാതെ അവരറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു.
ആ.
അല്ലെങ്കിൽ ഞാൻ അന്നേരവും പറയില്ല സാറേ, ഉള്ള കാര്യം പറയാമല്ലോ.
ആ. ആ. ഭയം ഉണ്ടായിരുന്നല്ലേ?
ആ, ഭയമുണ്ടായിരുന്നു.
കാരണം ഇത് രോഗം ഇതാണെങ്കിൽ പിന്നെ അങ്ങ് പോകാനുള്ളതാണെന്നുള്ള രീതിയിലായിരുന്നു.
അപ്പം ഇത് മാഞ്ഞു പോവും, ഇത് ചുങ്ങിപ്പോവും എന്നായിരുന്നു ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്.
ആ.
പക്ഷേ അത് ഇങ്ങനെ വീർത്ത് വീർത്ത് വരുമായിരുന്നു.
ആ, നല്ല സൈസായി. അപ്പോൾ ഇത് വലിയ സൈസായപ്പോൾ ആൻറ്റിയുടെ മനസ്സിലെ ഭയം പ്രധാനമായിട്ടും രോഗം ജീവൻ കൊണ്ടുപോകും എന്നുള്ള ഭയമായിരുന്നോ, അതോ രോഗത്തിൻ്റെ ചികിത്സയെ പറ്റിയുള്ള ഭയമായിരുന്നോ?
ഇല്ല, അങ്ങനെ ചികിത്സിക്കണ്ടേ, അങ്ങനെ മരിച്ചു പോയെങ്കിൽ പൊക്കോട്ടെ, അതിനൊന്നും ഒരു ഇതുമില്ല.
ആ. ആ.
അതിപ്പോൾ ദൈവം തമ്പുരാൻ വരുത്തണമല്ലേ, നമുക്കൊന്നും ഭയന്നിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ. അപ്പോൾ ഈ ചികിത്സയെ പറ്റി പറഞ്ഞപ്പോൾ, ഇപ്പോൾ ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടർ കീമോതെറാപ്പി ചെയ്യണമെന്ന് പറഞ്ഞു. സർജറിക്ക് മുമ്പ് തന്നെ കീമോതെറാപ്പി ചെയ്യണമെന്ന് പറഞ്ഞു. അത് ആൻറ്റി പ്രതീക്ഷിച്ചതായിരുന്നോ? കാരണം പൊതുവേ ആൻറ്റി കേൾക്കുന്നതെല്ലാം സ്തനത്തിൽ അസുഖം വരുമ്പോൾ ഉടനെ ഓപ്പറേഷൻ ചെയ്യുക എന്നുള്ളതാണല്ലോ.
ആ, അങ്ങനെയാണ് പ്രതീക്ഷിച്ചത്. അപ്പം ഇങ്ങനെയൊക്കെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. നമുക്കിപ്പം
ആ, അപ്പോൾ കീമോതെറാപ്പി ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആൻറ്റിക്ക് എന്ത് തോന്നി? ഭയം തോന്നിയോ?
എനിക്ക് ഭയമൊന്നും തോന്നിയില്ല, ബുദ്ധിമുട്ട് ഒരു
ആ, ബുദ്ധിമുട്ടുണ്ട്. ആ, അപ്പോൾ കീമോതെറാപ്പി എടുത്തപ്പോൾ എന്തൊക്കെയായിരുന്നു പ്രയാസങ്ങളുണ്ടായിരുന്നോ?
അയ്യോ എന്ത് പ്രയാസമായിരുന്നു, ഭയങ്കര പ്രയാസം.
ഉണ്ടായിരുന്നല്ലേ? ആൻറ്റിക്ക് എനിക്ക് തോന്നുന്നു കുറച്ച് കാര്യമായിട്ട് പ്രയാസം ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. വായിലെ തൊലിയൊക്കെ കുറേ പോയി, കുറച്ചാൾ അഡ്മിറ്റ് ആയി കിടന്നു.
അതായിരുന്നു.
സാധാരണ ഉള്ള
2-3 കീമോ ആയപ്പോഴത്തേക്ക് എന്തൊരു വിഷമതയായിപ്പോയി, അങ്ങ് അടി പോയി. അത് പറഞ്ഞോണ്ടാ മതിയല്ലോ.
പക്ഷെ എന്നാലും ആൻറ്റി അതിനെയൊക്കെ അതിജീവിച്ചു.
അപ്പം അങ്ങനെ സാറിന് വരെ ബുദ്ധിമുട്ടായിരുന്നു. മറ്റേ ചിരിച്ച് വർത്താനം പറഞ്ഞിരുന്ന സാറ് മിണ്ടാട്ടം പോലും ഇല്ലാണ്ടായി.
എനിക്ക് ബുദ്ധിമുട്ട്. ആ.
മൂന്നാമത്തെ ഇതിനായപ്പോഴത്തേക്ക് ഞാൻ വല്ലാതെ പോക്കായി.
അതിന് കാരണം എന്താണെന്നറിയോ? ആൻറ്റിയുടെ ക്യാൻസർ ഇത് വളർന്ന് വലുതായി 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 അതീവ ഗുരുതരമായ സ്റ്റേജിലായിരുന്നു കണ്ടുപിടിച്ചത്. ഈ വലിയ സ്റ്റേജിൽ കണ്ടുപിടിക്കുമ്പോൾ, പ്രാരംഭഘട്ടത്തിൽ കണ്ടുപിടിക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ താമസിച്ച് കണ്ടുപിടിക്കുമ്പോൾ ചികിത്സിച്ച് മാറ്റാൻ അത്രയും കൂടെ പ്രയാസമാണ്.
പ്രയാസമാണ്.
അപ്പോൾ അത്രയും കൂടെ ഹൈ ഡോസ് തരേണ്ടി വരും. എന്തായാലും കീമോതെറാപ്പി എല്ലാം ആൻറ്റി അതിജീവിച്ചു. അത് കഴിഞ്ഞിട്ട് സർജറി ചെയ്തു. സർജറി ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്തോ പറഞ്ഞേ?
ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇനി സാറിനെ കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു.
ആ ചെയ്ത സാധനത്തിനകത്ത് ചെയ്ത സാധനത്തിനകത്ത് ക്യാൻസർ ഉണ്ടായിരുന്നോ?
അങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. ഉണ്ടായിരുന്നു, തീരെ ചെറുതായിപ്പോയി അത് ഒത്തിരി.
ഇല്ല. ആ തീരെ ചെറുതായിരുന്നല്ല, ഇല്ലായിരുന്നു.
ഇല്ല. ആ
നമ്മൾ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് നോക്കുമ്പോഴുണ്ടല്ലോ ആൻറ്റിയുടെ ഒറിജിനലി ഉണ്ടായിരുന്ന വലിയ ക്യാൻസർ മുഴ കംപ്ലീറ്റ്ലി പോയി. സീറോ ക്യാൻസർ സെൽസ് ആയിരുന്നു ആൻറ്റിയുടെ ശരീരത്തിനകത്ത്. അത്രത്തോളം ചികിത്സയ്ക്ക് ഗുണം കിട്ടി, ഭയങ്കരമായിട്ട് ഗുണം കിട്ടി.
ആ കാണാനില്ലായിരുന്നു.
അതെ, ഒട്ടും മൈക്രോസ്കോപ്പിനടിയിൽ നോക്കിയപ്പോൾ വലിയ അത്ഭുതമാണ് സംഭവിച്ചത്. നല്ല രീതിയിൽ ചികിത്സിച്ച് ആൻറ്റി കഷ്ടപ്പാട് അതിജീവിച്ച് അതിനകത്തൂടെ പോയെങ്കിലും എല്ലാം നല്ലതായി തീർന്നു അല്ലേ? അതിനുശേഷം ഇപ്പം എത്ര നാളായി? കീമോ എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ആരോഗ്യമായിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഇപ്പോൾ 5-6 മാസമായി എന്ന് തോന്നുന്നു.
അതിൽ കൂടുതലായി, ഒരു 9 മാസത്തോളമായി. ഇപ്പം ആൻറ്റി നോർമലായോ ശാരീരികമായിട്ട്?
ഇപ്പം ഇടയ്ക്കൊക്കെ വേദനയുണ്ട്, അത് പിന്നെ സാരമില്ല.
അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ മരണത്തിൻ്റെ വാതിലിൽ നിന്ന് തിരിച്ചിപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ച് നടന്നു കയറി.
അത്രയൊക്കെ ഉള്ളൂ. രക്ഷപ്പെട്ടു.
അപ്പോൾ ഇതുപോലെ രോഗം വന്ന ആളുകളുടെ അടുത്ത് ഭയന്നിരിക്കുന്നവർക്ക് ആൻറ്റിയുടെ സന്ദേശം എന്താ?
ഭയക്കേണ്ട കാര്യമില്ല. ചികിത്സിച്ചാൽ എന്തായാലും മാറാനുള്ളതാണെങ്കിൽ മാറുമല്ലോ. പിന്നെ ദൈവവും കൂട്ടുണ്ട്.
അതെ അതെ,
അപ്പം അതുകൊണ്ട് ദൈവം തമ്പുരാൻ നമ്മളെ രക്ഷപ്പെടുത്തും എന്നൊരു
ആ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക അല്ലേ, പേടിക്കണ്ട.
പോണം, പേടിക്കണ്ട.
പിന്നെ പ്രാരംഭഘട്ടത്തിൽ തന്നെ നല്ല
അതെ, ചെയ്യുവാണെങ്കിൽ നല്ല കാര്യം.
എന്തായാലും എല്ലാം നല്ലതിന്. ആൻറ്റിയുടെ ക്യാൻസർ അനുഭവം ഞങ്ങളുടെ കാണികളോട് പങ്കുവച്ചതിന് ഒത്തിരി നന്ദി.
അതെ, എല്ലാം.
ദൈവം കൂടുതലായിട്ട് അനുഗ്രഹിക്കട്ടെ. Thank you aunty.
ആ ആ thank you സാറേ. ആയിക്കോട്ടെ.